അതൊന്നും ഇടൂല അമ്മ, ഒന്നും പേടിക്കണ്ട. ആൾക്കാർ വിചാരിക്കില്ലേ ഈ അമ്മമ്മ കുട്ടന്റെ പൈസ എടുക്കണമെന്നൊക്കെ മോശം.
സനന്തിന് വഴുതനങ്ങ അടിച്ചിട്ടാ.
ചെറമ്മ. Guys, welcome back to my channel. It's me Sani. അപ്പൊ നമ്മളിന്നൊരു കല്യാണത്തിന് പോകണം.
ഞാൻ പെട്ട്. ഇന്നലെ റീനു അറിയാം, ചേച്ചി നിങ്ങളുണ്ടല്ലോ സനികേഷിന്റെ യൂട്യൂബിൽ. ഞാൻ എങ്ങനെ എന്റെ അതിൽ പെട്ടേ?
എനിക്കറിയില്ല,
അതാ വീട് പണിന്റെ ആണ്.
അതാണ്.
ഇന്നലെ റീനു അറിയാം എന്നോട്.
ആ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിന്ന് എൻ്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോവാണ്. അപ്പൊ എൻ്റെ ഫാമിലി മൊത്തമുണ്ട്, കുഞ്ഞാവുണ്ട്, അന്നവാ, അന്നനെ കണ്ടിട്ടില്ല, അന്നുണ്ട് ഗൈസ്. ഒരു ഹായ് പറഞ്ഞ. അപ്പൊ അന്ന ഞാനിന്ന് ബ്ലാക്ക് ബ്ലാക്ക് ആട്ടോ. അപ്പൊ നമുക്ക് അവിടെ നിന്ന് കാണാം. ആ അപ്പൊ ഗൈസ്, മുഹൂർത്തം 11 മണിക്കും അല്ല 10:30-ക്കും 11:30-ക്കും കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ 11 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. എൻ്റെ ഫ്രണ്ടിന്റെ കല്യാണമാണ്. അപ്പൊ ഞങ്ങൾ പോവാണ്. എൻ്റെ കൂടെ ചെറമ്മ ഉണ്ട് ഗൈസ്. ചെറമ്മ
സൂപ്പർ മയില.
ഗൈസ്, ഒരു മയിലിന്
നല്ല കളറില്ലേ?
വൃത്തിയുള്ള മയില, കുളിച്ച മയിലാണ്.
നിങ്ങളൊക്കെ സുഖല്ലേ?
പുറത്ത് നല്ല മഴയാണ് ഗൈസ്. കോട്ട എടുത്തിട്ടുമില്ല.
നമ്മോന്റെ കുട്ടിക്ക് മഴ ഉള്ളടി. ഇതുവരെ മഴ.
ഇതാ ഇതുവരെ ഒരു കുഴപ്പമില്ല. താലികെട്ടിന്റെ കൃത്യസമയത്ത് ഞങ്ങൾ എത്തിയിട്ടോ. പക്ഷെ താലികെട്ടിന്റെ സമയത്ത് എത്തി ഞങ്ങൾക്കൊന്നും കാണാനൊന്നും പറ്റില്ല. കാരണം ഈ സ്റ്റേജ് മേലെ ഫുള്ള് ക്രൗഡായിരുന്നു. കുറേ ആൾക്കാർ, അവരുടെ ബന്ധുക്കളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ സ്റ്റേജ് മേലുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ഡയറക്റ്റ് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെന്താ ഈ ഒരു സംഭവം, I mean ഈ റോഡ് ഓഡിറ്റോറിയത്തേക്ക് എത്തിയപ്പോൾ കുഞ്ഞാവ ഭയങ്കര ഉറക്കത്തിലായിരുന്നു. പിന്നെ അവിടെ കൊട്ടും കുരവ കേട്ടപ്പോൾ ഓ നീറ്റോൻ ആ അന്തം വിട്ടിട്ടാ. പിന്നെ കുറേ നേരം പോസ്റ്റ് ഇട്ടിരിക്കുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ജസ്റ്റ് ഇങ്ങനെ സ്റ്റേജ് മേലെ തന്നെ ആൾക്കാർ ഫോട്ടോ എടുക്കണൊക്കെ നോക്കിയിരിക്കുന്നത് വെറുതെ കുറേ നേരം വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. ആര്? ഒരു ഹായ് പറഞ്ഞ. അവിടെ
ചാനലുണ്ടാവും ഫുള്ള്.
യൂട്യൂബിലെത്തുമ്പോ ഫേമസ് ആവാ ഞങ്ങള്.
വേറെ പണിയില്ലല്ലോ.
ഫുള്ള് യൂട്യൂബ് വേറെ.
മോളോടെ
മോളവിടെ ബാക്കിലുണ്ട്, അമ്മരപ്പുണ്ട്.
ആ ഹസ്ബൻഡില്ലേ?
നീ എന്താ വരാന്നേ? അപ്പോ
എടാ ഞാൻ ഇതിനെറ്റ്
അവർ കൂടെ നിന്നൂടെ നമ്മളെ പഴയ
അനക്കെന്റെ വൈഫുണ്ടല്ലോ സോന. ഹായ്. ഇപ്പൊ എന്റെ പഴയ ഫ്രണ്ടാ
ഇൻസ്റ്റ പരിചയമുണ്ടാവും.
ഗൈസ്. എന്റെ ഗർഭിണി വരുന്നത്. എന്റെ എത്രയായി കുഞ്ഞാക്ക്? എത്രയായി കൊമ്പലുള്ള കുഞ്ഞാക്ക്? ഇതൊക്കെ നേരത്തെ ആയ സുഖം നോക്കാം. ഇനിയിപ്പോ നടന്ന് ഞാൻ ഫ്രീ ആയി. ബാക്കിലുണ്ട്.
കാണില്ലല്ലോ.
ഇങ്ങനെ തോന്നണേ.
നിങ്ങളൊക്കെ ഇവിടെ മറ്റേ ആരാളത് ഗ്യാങ്ങിൽ വേറെ ആളെ വീഡിയോ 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 നമ്മളെ നമ്മൾ രണ്ട് കുടുംബക്കാരെ യാദൃച്ഛികമായി കണ്ടുപിട്ടിരിക്കുന്നു. നോക്കണ നോക്കണ, നിങ്ങളെങ്ങനെ കല്യാണത്തിന് എത്തി ഇവിടെ? സത്യം പറഞ്ഞു, നിങ്ങളവിടെ എത്തിങ്ങനെ എത്തി?
കല്യാണം വിളിച്ചു പറഞ്ഞേ വീഡിയോ എടുക്കല്ലേ.
ഹായ് അനുഷ്ക. ഗൈസ്, നമ്മൾ ആദ്യം രണ്ട് ഗർഭിണിയല്ലേ? ഇത് സെക്കൻഡ് ട്രിപ്പ് അല്ലേ ഗൈസ്? നമ്മുടെ അന്ന് സെക്കൻഡ് ട്രിപ്പ് ആട്ടോ. ആദ്യം അമ്മരെ പോയിരുന്നു, അപ്പൊ സെക്കൻഡ് ട്രിപ്പാണ്. പറയ്. വേണ്ട, അന്നോട് ഇതാ. മതി മതി മതി.
ഇത് കരയടോ, സങ്കടപ്പെട്ട് ഞാൻ കാണിച്ചു തന്നപ്പോഴാണ് ഇത് മാറിയത്.
ഹോട്ടലിൽ നിന്ന് ബസ് വണ്ടി തിരിച്ചു പോവുകയാണ്.
ഞാൻ വന്നിട്ടാ.
ആരെങ്കിലും ഓഡിറ്റോറിയത്തിൽ ഉണ്ടെങ്കിൽ.
ഗൈസ്, അപ്പം നമ്മുടെ കല്യാണം കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിച്ച് കാറിൽ കയറി. അപ്പം നമ്മൾ അമ്മനെ വെയിറ്റ് ചെയ്യട്ടെ. അമ്മനെ പെട്ടെന്ന് കാണാതായി. അമ്മനെ ഞങ്ങൾ പോരുന്ന വഴിക്ക് അമ്മ ആരോ കണ്ടു, പിന്നെ സംസാരത്തിലാണ്. അപ്പം അമ്മനെ കാത്തുക്കാണ്. കുഞ്ഞാമ്മ അമ്മയുടെ അടുത്താണ്. അപ്പം നല്ല മഴയാണ് ഗൈസ് പുറത്ത്. ഇപ്പോഴും നല്ല മഴയല്ല, ഇപ്പം കുറച്ച് ഇതായിട്ട്, പക്ഷെ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നത്. പനി വരാൻ ചാൻസുള്ള മഴയാണ്. അതായത് നല്ല പെയ്യണില്ല, എന്ന് പെയ്തുകൊണ്ടേയിരിക്കുന്ന മഴ. അപ്പം എന്താ ഗൈസ്, അപ്പം നല്ല രസം, നല്ല ഹാപ്പി ആയി. കാരണം എൻ്റെ കൂടെ പഠിച്ച എല്ലാ ഫ്രണ്ട്സിനും കണ്ട്, ഏഴാം ക്ലാസ്സിലെ കൂടെ പഠിച്ച കുറേ ഫ്രണ്ട്സിനെ കണ്ട് ഫോട്ടോ എടുത്ത് ഭയങ്കര ഹാപ്പി ആയി. പിന്നെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അധികം നിന്നാൽ ലാസ്റ്റ് ഭയങ്കര ലാസ്റ്റ് ഒരു ദേഷ്യം പിടിക്കും. കാരണം കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര ഇടങ്ങാറും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, വേഗം പോന്നു. അപ്പം ഞങ്ങൾ അമ്മനെ വെയിറ്റ് ചെയ്യണേ. എന്താ അപ്പം അത്ര ഗൈസ്.
ചങ്ങാഴ്ചകളെ കാണണമെന്ന് പറഞ്ഞില്ല.
ആരെ കണ്ടത് പറയ്,
ഞാൻ ഐശ്വര്യന്റെ അമ്മനെ കണ്ടു, പിന്നെ രാഹുലിന്റെ അമ്മനെ കണ്ടു.
സംസാരിച്ചാ?
രാവിലെ പറയില്ല.
എൻ്റെ ഒപ്പം പഠിച്ചില്ലേ രാഹുല്. ഇപ്പൊ ഒക്കെ അവരൊക്കെ കണ്ട് വർത്താനം പറഞ്ഞു. കൊറേ കാലമായല്ലോ കണ്ടിട്ട്.
ഓ.
ഞാൻ ഇജ്ജ് ഇങ്ങോട്ട് വരും, കുറച്ചു നേരം ഇവിടെ നിന്നു. മഴ ആയിട്ട്.